എങ്ങനെയുണ്ട് പടം?
നല്ല പടമാണ്, നല്ല ചിരിക്കാനും അതുപോലെ ഒരുപാട് ടോക്സും ഒക്കെ കണ്ടു. നല്ല പടം, എന്റർടൈനറാണ്.
ഓക്കെ, അഫ്കോഴ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മൂവിയാണ്. ഞാനിപ്പോ ചെയ്ത പടങ്ങളെക്കാട്ടിലും ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടറും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ജോണറുമാണ് ഈ മൂവിയിലുള്ളത്. മതവും രാഷ്ട്രീയവും ഒന്നും അല്ല വേണ്ടത്, മനുഷ്യത്വമാണ് വേണ്ടതെന്ന് പറയുന്ന ഒരു സിനിമ. പിന്നെ അല്പം നർമ്മവും നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ ജീവിതവും ഒക്കെ പറയുന്ന ഒരു സിനിമയാണ് മലയാളി ഫ്രം ഇന്ത്യ. അതിന്റെ പേരിൽ തന്നെ ഉണ്ടല്ലോ.
എങ്ങനെയുണ്ട് പടം?
നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, അടിപൊളി. നല്ല മെസ്സേജ് ഉള്ള മൂവിയാണ്. Very nice.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ആ, നല്ല മൂവിയായിരുന്നു. ഫസ്റ്റ് ഹാഫ് കുറച്ച് കോമഡിയും ഇന്ത്യൻ പൊളിറ്റിക്സിനൊക്കെ മോക്ക് ചെയ്യുന്ന രീതിയിൽ രസമുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ ഞാൻ ആ ട്രാക്ക് വരുമെന്ന് വിചാരിച്ചു, ബട്ട് കമ്പാരിറ്റീവ്ലി ഒരു ഇമോഷണൽ ട്രാക്ക് ആയിരുന്നു, ഒരു ഫീൽ ഗുഡ് മൂവി ആയിരുന്നു. ക്ലൈമാക്സ് ആകുമ്പോൾ നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ട്. ആൻഡ് സ്ഥിരം ഡിജോ ഫോമിലല്ല, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഫീൽ ചെയ്തു. എന്തായാലും നല്ലൊരു മൂവി ആയിരിക്കും. തിയേറ്ററിൽ എൻജോയ് കാണാൻ പറ്റിയായിരുന്നു. നിവിൻ്റെ നല്ലൊരു കമ്പാക്ക് തന്നെ. ഞാൻ ഒരു അജുന ക്യാരക്ടർ തന്നെ, പക്ഷെ നന്നായി ചെയ്തിട്ടുണ്ട്. ബട്ട് കുറച്ച് ഇമ്പോർട്ടൻസ് ഉണ്ട്, ബട്ട് നല്ല രസമുണ്ടായിരുന്നു.
ഫീൽ ഗുഡ് മൂവി കേട്ടോ. ഒരു ഇന്റർവെൽ ഒരു ഒരു ചെറിയൊരു മടുപ്പ് തോന്നിയായിരുന്നു, ചെറിയ ലാഗ്. പക്ഷേ ഇന്റർവെൽ കഴിഞ്ഞ് പടം നന്ന- വളരെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഒരു നമ്മുടെ ഭരണഘടനയിൽ മതം ചേർത്താനുള്ളൊരു ഭവിഷ്യത്ത്, അതൊക്കെയാണ് കൂടുതലും പറയുന്നത്. ഒരു ഫീൽ ഗുഡ് മൂവി, നല്ലതായിട്ടുണ്ട്. നിവിൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഷൈൻ ടോം ഒരു ഒറ്റ സീനിലുള്ളെങ്കിലും പുള്ളി നല്ലൊരു ഗൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല സൂപ്പറായിരുന്നു. സലീം കുമാർ നന്നായിട്ടുണ്ട്. ധ്യാൻ കൊള്ളാം. ധ്യാൻ ഇന്റർവെൽ വരെ ഉള്ളെങ്കിലും നന്നായി ധ്യാനം ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മെസ്സേജ് പടം. ആ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഭരണഘടനയിൽ മതം ഉൾപ്പെടുത്തരുത്, അതിനെപ്പറ്റിയുള്ള ഒരു ഇതാണ്. വിദ്യാഭ്യാസത്തെ പറ്റി എല്ലാം നല്ല നന്നായിട്ട് നന്നായി ചെയ്തിട്ടുണ്ട് പടം.
പടം നല്ല സിനിമയാണ്. മലയാളി ഫ്രം ഇന്ത്യ നല്ല സിനിമയാണ്. പ്രതീക്ഷിക്കാനും ഒരുപാടുണ്ട്, അപ്പുറമുണ്ട്. ഒരുപാട് കോമഡി, ഇമോഷൻസ്, സസ്പെൻസ് ഒരുപാട് ഒരുപാടൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി എന്താ പറയുക, വേറെ ലെവലാണ്.
അവരെ ത്രൂ ഔട്ടുണ്ട്. പക്ഷെ ബേസിക്കലി ഇത് മലയാളി ഫ്രം ഇന്ത്യ, മലയാളിയുടെ കഥയാണ്. അതാണ് നമ്മൾ പോർട്രേ ചെയ്യുന്നത്. ബാക്കി
കൊട്ടുകൾ കൊട്ടുകൾ ഇനിയും തുടരും.
തുടരട്ടെ, ഉഷാറായിട്ട് വരട്ടെ. നമ്മുടെ നമ്മുടെ നാടല്ലേ കേരളം, അഭിമാനമാണ്. വരട്ടെ, ഉഷാറായിട്ട് വരട്ടെ.
നിവിന്റെ ശക്ത നിവിന്റെ ശക്തമായ ഒരു തിരി- തിരിച്ചുവരവ് നമ്മൾ മലയാളി ഫ്രം ഇന്ത്യയിൽ കണ്ടു. ആ, ആ, കാരണം നിവിന്റെ ഒരു കോമഡി ടൈമിംഗ് ആയാലും സീരിയസ് കഥാപാത്രങ്ങളായാലും നിവിന് ചെയ്യാനുള്ള കഴിവിനെ പരമാവധി ഉപ- പക്ഷേ ഈ സിനിമ എന്ന് പറയുന്നത് നിവിൻ്റെ ഒരു സ് അതുപോലുള്ള ഒരു സ്റ്റാർഡം അതിൻ്റെ ഒരു സിനിമയല്ല. ഈ സിനിമ അതിശക്തമായ ഒരു കഥ പറയുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാം, ഡിജോ ജോസ് ഡയറക്ഷൻ ചെയ്യുമ്പോഴും ഷാരിസിന്റെ എഴുത്ത് വരുമ്പോഴും നമുക്കറിയാം ഇതൊരു സാധാരണ സിനിമയായിരിക്കില്ല. അതിനകത്ത് എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും അവർ പ്രൊമോഷൻസ് പരമാവധി ലോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇന്നലെ ഏഹ്, ഇറങ്ങിയ ഒരു റിലീസ് ടീസറിലൂടെ നമുക്ക് മനസ്സിലായത് ഈ പടം ഒരു ഏഹ്, അത്യാവശ്യം ഒരു ഏഹ്, വളരെ പ്രസക്തിയുള്ള ഒരു കഥ പറയാനുള്ള സാധ്യതയുണ്ട്. ആ- ആ ഒരു പ്ര- പ്രതീക്ഷ എന്തായാലും തെറ്റിച്ചില്ല. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെസ്സേജ്, അത് പറയേണ്ട രീതിയിൽ തന്നെ. ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയില്ലേ, സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്ന പോലെ നമ്മൾ ആ അടിക്കേണ്ട രീതിയിൽ തന്നെ അടിച്ചാലേ ചില സാധനങ്ങൾ ആൾക്കാരിലേക്ക് എത്തുള്ളൂ. അതുപോലെ തന്നെ യാതൊരു വളച്ചുകെട്ടുമില്ലാതെ യാതൊരു കലർപ്പുമില്ലാതെ പറയേണ്ട കാര്യം വളരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ പറയുമ്പോൾ അതൊരു ഡോക്യുമെന്ററി അല്ലെങ്കിൽ ഒരു പ്രീച്ചിങ് എന്ന് പറയുന്ന പോലെ, ഉപദേശം പറയുന്ന പോലെയല്ല, നമ്മുടെ ദൈനംദിന ജീവിതങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന രീതിയിൽ നർമ്മത്തിലൂടെ ചാലിച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള സബ്ജക്ട് ഗംഭീര കൈയടക്കത്തോടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ് മലയാളി ഫ്രം ഇന്ത്യ. നമ്മുടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ സ്വയം ചിന്തിപ്പിക്കാനും നമ്മളിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു, ഇത്തരം കാര്യങ്ങളോട് നമ്മളെങ്ങനെ പ്രതികരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള എഴുത്തും ആ, അതിനൊത്ത സംവിധാനവും അതിനൊത്ത അഭിനയവും എല്ലാം കൂടി ചേർന്ന ഒരു ഗംഭീര സിനിമയാണ്. മലയാള സിനിമയുടെ സുവർണ്ണകാലത്തിൽ മറ്റൊരു ഏടാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നത്.
മലയാളി ഫ്രം ഇന്ത്യ, അതായത് നിവിൻ പോളിയുടെ ശക്തമായ ഒരു കഥാപാത്രം. ഏ, പടം നമുക്ക് ഫസ്റ്റ് ഹാഫ് കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ കോമഡി ട്രാക്കിൽ പോണ പടം. പക്ഷെ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ, അതായത് ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ പണിയും കൂലിയൊന്നും ഇല്ലാണ്ട് പാർട്ടീനെ പാർട്ടിയിൽ കയറുന്ന രണ്ട് പിള്ള പയ്യന്മാർ, അങ്ങനത്തെ ഒരു കഥയാണ് ഫസ്റ്റ് ഹാഫ് പോണത്. അതൊക്കെ ധ്യാനിന്റെയും മറ്റേ നിവിൻ പോളിയുടെ ഒക്കെ കോമഡി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫ് എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ ആടുജീവിതത്തില് നജീബിന്റെ എൻട്രി പോലെയില്ലേ, അതേപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ എത്രത്തോളം ഇങ്ങനെ ഇനിയിപ്പോ പടം സ്ലോയിലായിരിക്കോ അതായിരിക്കോ, പക്ഷെ അങ്ങനെ പോകുമെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നല്ല, പടം കംപ്ലീറ്റ് ഒരു എന്റർടൈനർ രീതിയിലാണ് സെക്കൻഡ് ഹാഫ് മൊത്തം പോയിക്കുന്നത്. അതായത് മരുഭൂമിയിൽ ശരിക്കും ആടുജീവിതത്തിൽ എങ്ങനെയായിരുന്നു അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് പടം പോണത്. അതായത് ചിരിച്ച് കളിച്ച് രസമായിട്ട് പോകുന്നുണ്ട്. പിന്നെ ക്ലൈമാക്സ് വന്നപ്പോൾ നിവിൻ പോളിയുടെ ഗംഭീരമായ ഒരു അഭിനയം, അതിൻ്റെ ഒപ്പം ഒരു മോട്ടിവേ മോ എന്താ ഒരു ഇൻസ്പിറേഷൻ, അതായത് അഗ്നിച്ചിറകുകൾ ആ ബുക്കൊക്കെ കാട്ടി അതൊക്കെ രസമായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഒരു തിയേറ്റർ വാച്ചബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പടം കൊള്ളാം.
അവിടെ എല്ലാവരുടെ കമ്പനിയായി. നിവിൻ പോളി ഏ, കെട്ടിയ ചേരത്തൊക്കെയാണ് എനിക്കും കെട്ടി തന്നത്. അങ്ങനെ എല്ലാവരും കമ്പനിയായി. പക്ഷെ സിനിമ സൂപ്പറായി. ഞാൻ ഞങ്ങൾ കണ്ട പോലെയല്ല ഇതിൽ വന്നത്. ഇതിൽ സൗണ്ടും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ആയപ്പോൾ സൂപ്പറായി.